എല്ലാ പഴുതുകളും അടച്ചുകൊണ്ടുള്ള ക്രൈംബ്രാഞ്ച് പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ജയദേവൻ നമ്പ്യാർക്കും അയാളുടെ ഭാര്യയ്ക്കും രണ്ട് ആൺമക്കൾക്കും സകലതും തുറന്നു പറയുകയല്ലാതെ ഗത്യന്തരമൊന്നുമില്ലായിരുന്നു. മൾബറി ഹൗസ് മഹാദേവൻ നമ്പ്യാർ വിൽക്കാൻ തീരുമാനിച്ചതു മുതലാണ് ഗൂഢാലോചനയുടെ തുടക്കമെന്ന് ജയദേവൻ നമ്പ്യാർ സമ്മതിച്ചു. മൾബറി ഹൗസ് എങ്ങനെയും സ്വന്തമാക്കണമെന്നത് കൈലാസ്നാഥിന്റെ ചിരകാല അഭിലാഷമായിരുന്നു. അത് ബോളിവുഡിലെ ഒരു വൻകിട സിനിമാ നിർമ്മാതാവിന് കൈമാറാനുള്ള ചർച്ചകൾ പുരോഗമിക്കുമെന്നും ദീർഘകാലമായി താൻ കൈവശം വെച്ച് ഉപയോഗിച്ചു പോരുന്ന മൾബറി ഹൗസ് നഷ്ടപ്പെടുമെന്നും ബോധ്യമായതോടെ കൈലാസ്നാഥിനെ വിളറിപ്പിടിച്ചു. മൾബറി ഹൗസിന്റെ പ്രൗഢിയെയും രഹസ്യാത്മകതയെയും അടിസ്ഥാനമാക്കിയായിരുന്നു കൈലാസ്നാഥ് ഡൽഹിയിൽ രാഷ്ട്രീയക്കളരിയിൽ ചുവടുതെറ്റാതെ പാർട്ടി മാറിയും കൂറുമാറിയും അങ്കം വെട്ടി നിന്നത്. മൾബറി ഹൗസ് നഷ്ടപ്പെടുന്നത് തന്റെ രാഷ്ട്രീയഭാവിക്ക് തന്നെ ദോഷകരമായി തീരുമെന്ന് മനസ്സിലാക്കിയ കൈലാസ്നാഥ് വിൽപ്പന തടയാൻ വേണ്ടി പല ഉപായങ്ങളും പയറ്റി. മൾബറി ഹൗസിൽ പ്രേതബാധയുണ്ടെന്ന് വരെ പ്രചരിപ്പിച്ചു. ഒരു വർഷത്തോളം മൾബറി ഹൗസിന്റെ വിൽപ്പന തടഞ്ഞുവയ്ക്കാൻ അയാൾക്കു സാധിച്ചു. മഹാദേവൻ നമ്പ്യാർ കൈലാസ്നാഥിനെ സംശയിച്ചു തുടങ്ങിയിടത്തു നിന്നാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്. മൾബറി ഹൗസിന്റെ വിൽപ്പനയ്ക്കെതിരെ കൈലാസ്നാഥ് ഇടങ്കോലിടുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ മഹാദേവൻ നമ്പ്യാർ കൈലാസിനോട് മൾബറി ഹൗസിൽ നിന്ന് ഒഴിഞ്ഞുപോകണമെന്ന് ആവശ്യപ്പെട്ടു. ഉടൻ തന്നെ കൈലാസ്നാഥ് കളം മാറ്റി ചവിട്ടി. മൾബറി ഹൗസ് വിൽക്കാൻ പോവുകയാണെന്ന പരസ്യങ്ങളും മറ്റും സ്വന്തം നിലയിൽ പത്രങ്ങൾക്കും ഏജൻസികൾക്കും നൽകി. അതിനിടയിൽ മഹാദേവൻ നമ്പ്യാരെ കുടുക്കാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞു. മഹാദേവൻ നമ്പ്യാരുടെ മരണത്തിന് മുമ്പ് തന്നെ കൈലാസ്നാഥ് നിങ്ങളുമായി കൂടിയാലോചന നടത്തിയിരുന്നു, അല്ലേ? Crime branch D Y S P Rajesh Madhavan Jayadevan നമ്പ്യാരോട് ചോദിച്ചു. സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ജയദേവൻ നമ്പ്യാർ സമ്മതിച്ചു. ഫോണിലോ അതോ നേരിട്ടോ? ആദ്യം ഫോണിൽ വിളിച്ച് മൾബറി ഹൗസ് വിൽക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. നിങ്ങൾക്കതിൽ എന്തെങ്കിലും അവകാശമുണ്ടോ എന്ന് അന്വേഷിച്ചു. അപ്പോ നിങ്ങളെന്ത് പറഞ്ഞു? ഞങ്ങൾക്ക് എന്തവകാശം? മൾബറി ഹൗസിൽ പോവുകയും കാണുകയും ചെയ്തിട്ടുണ്ടെന്നേയുള്ളൂ. അത് നഷ്ടപ്പെടാൻ പോവുകയാണെന്നറിഞ്ഞപ്പോ വലിയ വിഷമം തോന്നി. മഹാദേവൻ നമ്പ്യാരുമായി നിങ്ങൾക്ക് അടുപ്പമൊന്നും ഇല്ലായിരുന്നോ? ആദ്യകാലത്തൊക്കെ ഉണ്ടായിരുന്നു. എന്റെ ജ്യേഷ്ഠനല്ലേ. എറണാകുളത്ത് ഞങ്ങൾക്കൊരു പ്രോപ്പർട്ടിയുണ്ടായിരുന്നു. ഞങ്ങളുടെ അച്ഛൻ വാങ്ങിയിട്ടതാ. മുളവുകാട് തുരുത്തിൽ. അന്ന് അച്ഛൻ മഹിയേട്ടന്റെ പേരിലാണ് വാങ്ങിയത്. അന്നതിന് തുച്ഛമായ വിലയേ ഉണ്ടായിരുന്നുള്ളൂ. തറവാട്ടുസ്വത്ത് ഭാഗം വച്ചപ്പോ ആ സ്ഥലം ആരും പരിഗണിച്ചില്ല. മുപ്പത് മുപ്പത്തഞ്ച് വർഷം മുമ്പ് അവിടെ സ്ഥലത്തിന് നിസ്സാര വിലയേ ഉണ്ടായിരുന്നുള്ളൂ എന്നതാണ് അതിന് കാരണം. പക്ഷേ ഗോശ്രീ പാലം വന്നപ്പോ അവിടെ ഭൂമിക്ക് വില ഇരച്ചുകയറി. സെന്റിന് ഇരുപത് ലക്ഷം രൂപ വരെ വിലയായി. ആറേക്കർ സ്ഥലത്തിന്റെ വില ഒന്നാലോചിച്ചു നോക്കണം. നൂറ്റിയമ്പത് കോടി വരും. നിങ്ങളതിന് അവകാശം ചോദിച്ചു കാണും, അല്ലേ? രാജേഷ് മാധവൻ സൗഹാർദ്ദഭാവത്തിലാണ് ചോദിച്ചത്. ആ സ്ഥലം മൂന്നായിട്ട് ഭാഗിക്കണമെന്ന് ഞാൻ മഹിയേട്ടനോട് പറഞ്ഞു. എനിക്ക് ഒരു പങ്ക്, മഹിയേട്ടന് ഒരു പങ്ക്, ഒരു പങ്ക് ശ്രീദേവിക്കും. പക്ഷേ മഹിയേട്ടൻ അത് സമ്മതിച്ചില്ല. ഞാനും ശ്രീദേവിയും കോടതിയിൽ പോയി. സിവിൽ കേസല്ലേ. കുറേക്കാലം നീണ്ട ഭാഗ ഉടമ്പടിയിൽ മുളവുകാട് സ്ഥലത്തെക്കുറിച്ച് വ്യക്തത ഇല്ലാതിരുന്നതുകൊണ്ട് നിലവിലുള്ള സ്ഥിതി തുടരാൻ തന്നെയാ കോടതി വിധിച്ചത്. അതായത് ആ സ്വത്ത് മഹിയേട്ടനു തന്നെ. ആ കേസ് നടന്ന കാലത്ത് ഞാനും ശ്രീദേവിയും മഹിയേട്ടനുമായി അകന്നുപോയി. പിന്നെയത് ശരിയായില്ല.
ജയദേവൻ പറഞ്ഞു നിർത്തി. ഓക്കേ. കൈലാസ്നാഥ് ഇവിടെ ആദ്യം വന്നത് എപ്പോഴാ? മഹാദേവൻ നമ്പ്യാർ മരിക്കുന്നതിനു മുമ്പോ അതിനു ശേഷമോ? എല്ലാ വിവരങ്ങളും കൃത്യമായി ശേഖരിച്ചിട്ടാണ് ഞങ്ങൾ തെളിവെടുപ്പിന് വന്നിരിക്കുന്നത്. നിങ്ങൾ പറയുന്ന ഓരോ കള്ളവും നിങ്ങൾക്കെതിരെയുള്ള തെളിവായിട്ട് വരുമെന്ന് ഓർമ്മ വേണം. രാജേഷ് മാധവൻ മുന്നറിയിപ്പ് നൽകി. മഹിയേട്ടൻ മരിക്കുന്നതിന് മുമ്പ് രണ്ട് തവണ കൈലാസ്നാഥ് ഇവിടെ വന്നിട്ടുണ്ട്. ഞങ്ങളും മഹിയേട്ടനും തമ്മിലുള്ള അകലത്തെക്കുറിച്ച് വിശദമായിട്ട് ചോദിച്ചറിഞ്ഞു. മഹിയേട്ടന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഞാൻ മൾബറി ഹൗസിൽ എന്തെങ്കിലും അവകാശവാദവുമായി മുന്നോട്ട് വരുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മഹിയേട്ടന് മക്കളുണ്ടല്ലോ, അവർക്കല്ലേ അവകാശം. മഹിയേട്ടന് ഇന്ത്യയിലുള്ള സ്വത്തിന്റെ അവകാശം sithara മഹാദേവന് കിട്ടുമെന്നും ഞാൻ അവളുടെ പവർ ഓഫ് അറ്റോർണി ആയാൽ മുളവുകാട് പ്രോപ്പർട്ടി എനിക്ക് സ്വന്തമാക്കാൻ പറ്റുമെന്നും കൈലാസ്നാഥ് പറഞ്ഞു. അപ്പോഴും മഹാദേവൻ ജീവിച്ചിരിപ്പുണ്ട്? ഉവ്വ്. വേറെ എന്തെങ്കിലും പ്രലോഭനം ഉണ്ടായിരുന്നോ? രാജേഷ് മാധവൻ ചോദിച്ചു. ചെങ്കോട്ടയിലെ മഹാദേവൻ ഗാർഡൻസും ഏന്തയാറിലെ റബ്ബർ എസ്റ്റേറ്റും എനിക്കും ശ്രീദേവിക്കുമായി പങ്കിട്ടെടുക്കാം എന്നു പറഞ്ഞു. കൂടാതെ എറണാകുളത്ത് ഫ്ളാറ്റുകൾ ഉണ്ടായിരുന്നു. നിങ്ങൾ സഹോദരിയുമായി കൂടിയാലോചിച്ചോ? ആലോചിച്ചു. കൈലാസ്നാഥും ഞാനും കൂടി തിരുച്ചിക്ക് പോയി ശ്രീദേവിയുമായി സംസാരിച്ചു. കൈലാസ്നാഥിന് മഹാദേവനെ വകവരുത്താൻ പ്ലാനുണ്ടെന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്കും അപ്പോഴൊന്നും തോന്നിയില്ലേ? കൊല്ലുമെന്ന് ഒരിക്കലും സംശയം തോന്നിയില്ല. ഞങ്ങളോട് പറഞ്ഞത് മഹിയേട്ടന് എന്തോ ഗുരുതരമായ രോഗമുണ്ടെന്നും ഇനി അധികനാൾ ജീവിച്ചിരിക്കാൻ സാധ്യതയില്ലെന്നുമാ. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മഹിയേട്ടൻ ക്രോണിക് ഡയബറ്റിക് ആയിരുന്നു. ഹൈ ബി പിയും ഉണ്ടായിരുന്നു. കിഡ്നി ഫെയിലിയർ ആണെന്നും കൈലാസ്നാഥ് പറഞ്ഞു. നിങ്ങൾ അതെല്ലാം വിശ്വസിച്ചു. രണ്ടാമത്തെ തവണ കൈലാസ്നാഥ് വന്നപ്പോൾ സ്വത്ത് എങ്ങനെ വീതം വയ്ക്കണം എന്ന് സംസാരിച്ച് ഏറെക്കുറെ ധാരണയായി. മഹിയേട്ടൻ അപ്പോഴും മലേഷ്യയിലായിരുന്നു. നിങ്ങളുടെ യാതൊരു മനസ്സറിവും ഇല്ലാതെയായിരുന്നോ മഹാദേവൻ നമ്പ്യാരുടെ കൊലപാതകം? എനിക്കറിയില്ലായിരുന്നു. തിഹാർ ജയിലിൽ വച്ച് മഹിയേട്ടൻ മരിച്ച ശേഷം പത്രവാർത്തകളിൽ നിന്നും ടി വി ന്യൂസിൽ നിന്നുമൊക്കെ അറിഞ്ഞ വിവരങ്ങളും ഊഹാപോഹങ്ങളും വച്ച് നോക്കിയപ്പോൾ സംശയം തോന്നി. കൈലാസ്നാഥ് മഹാദേവന്റെ പേരിൽ ഒരു പണം തട്ടിപ്പ് കേസ് കെട്ടിച്ചമച്ചു. മലേഷ്യൻ പോലീസിന്റേതെന്ന പേരിൽ ഒരു സന്ദേശം നൽകി ഡൽഹി പോലീസിനെ അയപ്പിച്ചു. മലേഷ്യയിൽ വൻ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ കേസിൽ പ്രതിയാണെന്ന്. എങ്കിൽ പോലും ഡൽഹി പോലീസിന് അയാളെ അറസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇന്ത്യയിൽ അയാൾ ഒരു കുറ്റകൃത്യവും ചെയ്തിട്ടില്ല. പക്ഷേ ലക്ഷങ്ങൾ വാരിക്കൊടുത്ത ഡൽഹി പോലീസിനെക്കൊണ്ട് കൈലാസ്നാഥ് മഹാദേവനെ അറസ്റ്റ് ചെയ്യിച്ചു. മഹാദേവനുള്ള ജീവൻ രക്ഷാ മരുന്നുകൾ തടഞ്ഞുവെക്കാനായി തിഹാർ ജയിലിലെ ഉന്നതർക്ക് ലക്ഷങ്ങൾ കൊടുത്തു. പ്രത്യക്ഷത്തിൽ കൊലപാതകമല്ല. പ്രാണൻ നിലനിർത്താൻ അത്യാവശ്യമായ മരുന്നുകൾ കിട്ടാതെ മഹാദേവൻ ജയിലിൽ കിടന്നു മരിച്ചു. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിവുണ്ടായിരുന്നോ? രാജേഷ് മാധവൻ ചോദിച്ചു. മഹിയേട്ടന്റെ മരണശേഷം കൈലാസ്നാഥ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ആരെയും കൊന്നിട്ടില്ല. മൾബറി ഹൗസ് സംരക്ഷിക്കാൻ വേണ്ടി ചില അഡ്ജസ്റ്റ്മെന്റുകൾ നടത്തിയതേയുള്ളൂവെന്ന്. അതിന്റെ അർത്ഥമെന്താണെന്ന് പിന്നീട് മനസ്സിലായി.
ജയദേവൻ നമ്പ്യാർ സമ്മതിച്ചു. സ്വന്തം സഹോദരന്റെ രക്തം പുരണ്ട വസ്തുവകകൾ വേണ്ടെന്ന് വയ്ക്കാൻ നിങ്ങൾക്ക് തോന്നിയില്ല. പകരം അയാളുടെ മകളെക്കൂടി വിളിച്ചുവരുത്തി നശിപ്പിക്കാനല്ലായിരുന്നോ നിങ്ങൾ കൂട്ടുനിന്നത്? ജയദേവൻ ആ ചോദ്യത്തിനു മുന്നിൽ മൗനിയായി നിന്നു. ആ ഗൂഢാലോചന ഇവിടെ വച്ചല്ലേ നടന്നത്? അതൊരു ഗൂഢാലോചനയൊന്നുമല്ലായിരുന്നു. sithara ഡൽഹിയിലേക്ക് വരുന്നുണ്ട്, അവളെ കൂട്ടിക്കൊണ്ട് ചെന്നൈയിലേക്ക് വരാം. പവർ ഓഫ് അറ്റോർണി രജിസ്റ്റർ ചെയ്യാനുള്ള എല്ലാ ഏർപ്പാടും ചെയ്തു വയ്ക്കണം എന്ന് പറഞ്ഞു. അത് sithara മഹാദേവൻ സ്വമനസാലെ ചെയ്യുന്നതാണെന്ന് തോന്നിയോ? കൈലാസ്നാഥ് ചെയ്യിപ്പിക്കുകയായിരിക്കും എന്ന സംശയമുണ്ടായിരുന്നു. മഹാദേവന്റെ സ്വത്തുക്കളെല്ലാം കൈവശപ്പെടുത്താൻ കിട്ടുന്ന അവസരമല്ലേ, അത് കളഞ്ഞുകുളിക്കണ്ട എന്ന് കരുതി, അല്ലേ? അവകാശപ്പെട്ട സ്വത്ത് കിട്ടാത്തതിന്റെ അമർഷമുണ്ടായിരുന്നു. തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ സിത്താരയെ മയക്കുമരുന്ന് കൊടുത്താണ് ചെന്നൈയിലേക്ക് കൈലാസ്നാഥ് വിമാനമാർഗം എത്തിച്ചതെന്ന് ജയദേവൻ നമ്പ്യാർ സമ്മതിച്ചു. അവൾ എപ്പോഴും മയക്കുമരുന്നിന്റെ ലഹരിയിലായിരുന്നു. അവൾ എല്ലാവരെയും കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. പക്ഷേ ഒന്നും ഓർമ്മയില്ല. എവിടെയാണെന്നോ എന്തിനു വന്നതാണെന്നോ അവൾക്കറിയില്ല. ഞങ്ങൾ ആദ്യമായിട്ട് കാണുകയാ അങ്ങനൊരവസ്ഥയിൽ ഒരു പെണ്ണിനെ. അവളുടെ പേരിലുള്ളതും പേരിലേക്ക് വന്നു ചേരാനുള്ളതുമായ വസ്തുവകകൾ ക്രയവിക്രയം ചെയ്യാനുള്ള പവർ ഓഫ് അറ്റോർണിയായി എന്നെ വച്ചുകൊണ്ടുള്ള പ്രമാണത്തിൽ അവൾ ഒപ്പിട്ടു തന്നു. അതും മയക്കുമരുന്നിന്റെ ലഹരിയിൽ തന്നെ ആയിരുന്നില്ലേ? ഉവ്വ്. ജയദേവൻ തലതാഴ്ത്തി സമ്മതിച്ചു. സിത്താരയെ ഭ്രാന്താശുപത്രിയിലടയ്ക്കാനുള്ള ഐഡിയ ആരുടേതായിരുന്നു? നിങ്ങളുടെ നിങ്ങളുടേതോ സഹോദരിയുടേതോ? അല്ല, അതും കൈലാസ്നാഥിന്റെ ആയിരുന്നു. അതിനു പറ്റിയ ഒരു മെന്റൽ സാനിറ്റോറിയം തിരുച്ചിയിലുണ്ടെന്ന് പറയുക മാത്രമേ ശ്രീദേവി ചെയ്തിട്ടുള്ളൂ. അങ്ങനെയാണ് ഞങ്ങൾ അവളെ തിരുച്ചിയിലേക്ക് കൊണ്ടുപോയത്. ഒരു സ്വകാര്യ മനോരോഗ ചികിത്സാ കേന്ദ്രമായിരുന്നു. അതിന്റെ അധികൃതരും ഡോക്ടറുമായി സംസാരിച്ച് സിത്താരയെ അവിടെ അഡ്മിറ്റ് ചെയ്യിക്കാനുള്ള ചുമതല കൈലാസ്നാഥ് ഞങ്ങളെ ഏൽപ്പിച്ചു. പണവും കൈലാസ്നാഥ് തന്നു. എത്ര രൂപ കൊടുത്തു അവർക്കെല്ലാം കൂടി? ഇരുപത്തഞ്ചു ലക്ഷം. ജയദേവൻ നമ്പ്യാരുടെ ഭാര്യയെയും മക്കളെയും കസ്റ്റഡിയിലെടുത്തുകൊണ്ടാണ് രാജേഷ് മാധവന്റെ ക്രൈംബ്രാഞ്ച് പോലീസ് ടീം തിരുച്ചിറപ്പള്ളിക്ക് പോയത്. അവരുടെ കൈവശമുള്ള മൊബൈൽ ഫോണുകൾ പോലീസ് പിടിച്ചെടുത്തിരുന്നതിനാൽ തിരുച്ചിറപ്പള്ളിയിലേക്ക് വിളിച്ച് ശ്രീദേവിയെ അറിയിക്കാനുള്ള സാവകാശമൊന്നും ജയദേവനും മക്കൾക്കോ കിട്ടിയില്ല. വെളുപ്പിന് അഞ്ചര മണിയോടെ മൂന്ന് വാഹനങ്ങളിലായി അവർ തിരുച്ചിറപ്പള്ളിയിലെത്തി. അസമയത്ത് കോളിംഗ് ബെൽ കേട്ട് വാതിൽ തുറന്ന ശ്രീദേവി sithara മഹാദേവനെ മുന്നിൽ കണ്ട് ഞെട്ടിത്തരിച്ച് കൂവിക്കൊണ്ട് തിരിഞ്ഞോടി. ലിവിംഗ് റൂമിൽ നിന്ന് ഡൈനിങ് റൂമിലേക്കുള്ള ആ പരക്കപ്പാച്ചിലിൽ ഡൈനിങ് ടേബിളിന്റെ മൂലയിലിടിച്ച് നിലവിളിച്ചുകൊണ്ട് അവർ താഴെ വീണു. ശ്രീദേവിയുടെ ഭർത്താവും മകളും അലറിക്കരച്ചിൽ കേട്ട് ഞെട്ടിയുണർന്ന് ഓടിയെത്തിയപ്പോൾ ശ്രീദേവി ചുഴലി ബാധിച്ച പോലെ നിലത്ത് കിടന്ന് വെട്ടിവിറയ്ക്കുന്നുണ്ട്. വായിൽ കൂടി നുര വരുന്നു. എന്താണ് സംഭവിച്ചതെന്നറിയാതെ മക്കൾ അമ്മയെ കുലുക്കി വിളിക്കുമ്പോൾ ശ്രീദേവിയുടെ ഭർത്താവ് ജിനചന്ദ്രൻ ലിവിംഗ് റൂമിലേക്ക് നോക്കി. അവിടെ sithara നിൽക്കുന്നത് കണ്ട് അയാളും ഞടുങ്ങി. സിത്താരയുടെ പിന്നിലായി മറ്റു ചിലരെ കൂടി കണ്ടതോടെ അവരുടെ പേടി അന്താളിപ്പിന് വഴിമാറി.
നേരം ഇനിയും പ്രഭാതമായിട്ടില്ല. ഭൂമിയിൽ നിന്ന് ഇരുട്ട് നീങ്ങിത്തുടങ്ങുന്നതേയുള്ളൂ. ബോധരഹിതയായ ശ്രീദേവിയെ മുഖത്ത് വെള്ളമൊഴിച്ച് ജ്യോതികയും രാഹുലും കൂടി ഉണർത്തി. പിച്ചും പേയും പുലമ്പിക്കൊണ്ടിരുന്ന അവരെ അപ്പോൾ തന്നെ കാറിൽ കയറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവരോടൊപ്പം ഡോണ്ടിയും മറ്റൊരു സഹപ്രവർത്തകനും ഹോസ്പിറ്റലിലേക്ക് പോയി. സിത്താരയോടൊപ്പം ജയദേവനെയും ജയന്തിയെയും അർജുനെയും അഭിലാഷിനെയും കണ്ടപ്പോൾ ജിനചന്ദ്രനു സമാധാനമായി. എങ്കിലും സിത്താരയെ നോക്കുമ്പോഴെല്ലാം അയാളുടെ കണ്ണിൽ പേടിയുടെ ഓളങ്ങൾ ഇളകി. രാജേഷ് മാധവൻ മുഖവുരയൊന്നും കൂടാതെ ജിനചന്ദ്രനോട് പറഞ്ഞു. ഇവൾ പ്രേതമല്ല. സംശയിക്കേണ്ട. നിങ്ങളെല്ലാം കൂടി കൊന്നു കുഴിച്ചിട്ട sithara തന്നെ. വേറൊരു തരത്തിൽ പറഞ്ഞാൽ സിത്താരയെ കൊലപ്പെടുത്തിയ കുറ്റത്തിന് നിങ്ങളെ കസ്റ്റഡിയിലെടുക്കാനും വേണ്ടിവന്നാൽ അറസ്റ്റ് ചെയ്യാനും വന്ന കേരള ക്രൈംബ്രാഞ്ച് പോലീസാണ് ഞങ്ങൾ. ജിനചന്ദ്രന്റെ സപ്തനാഡികളും തളർന്നുപോയി. നിങ്ങൾ തനിച്ചാണെന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട. ദാ ജയദേവൻ നമ്പ്യാരും ഭാര്യയും മക്കളും നിങ്ങളോടൊപ്പമുണ്ട്. ഇനിയും കുറച്ചു പേരെക്കൂടി വേണ്ടിവരും. സിത്താരയെ മെന്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് വേണ്ടവിധം ചികിത്സിച്ച ഡോക്ടേഴ്സ്, പിന്നെ ഹോസ്പിറ്റൽ അതോറിറ്റി. നമുക്ക് ഉടൻ തന്നെ അങ്ങോട്ട് പോകാം. എന്താ? പ്രതീക്ഷയുടെ എന്തെങ്കിലും അടയാളം കിട്ടുമോ എന്നറിയാൻ ജിനചന്ദ്രൻ ജയദേവന്റെ നേർക്ക് നോക്കി. അയാൾ തല താഴ്ത്തിക്കളഞ്ഞു. ജയദേവൻ നമ്പ്യാർ കുറ്റമെല്ലാം ഏറ്റുപറഞ്ഞു കഴിഞ്ഞു. ഇനി കള്ളം പറഞ്ഞു രക്ഷപ്പെടാമെന്ന് വിചാരിക്കണ്ട. നമുക്ക് പുറപ്പെടാം. രാജേഷ് മാധവൻ കർക്കശസ്വരത്തിൽ പറഞ്ഞു. ഹോസ്പിറ്റലിന്റെ അഡ്രസ്സൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾ കൂടെ വന്നാൽ മാത്രം മതി. അതോടെ ജിനചന്ദ്രൻ മാനസികമായി കീഴടങ്ങി. സിത്താരയെ ചികിത്സിപ്പിച്ച മെന്റൽ ഹോസ്പിറ്റലിലേക്ക് പത്തു മിനിറ്റിനുള്ളിൽ അവർ യാത്ര തിരിച്ചു.